ഡാം പൊളിച്ചു കളയുക മാത്രമല്ല പരിഹാരം, പുതിയ ഡാം പണിയുക മാത്രമല്ല പരിഹാരം, അതിനപ്പുറം അതിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ പല വഴികളുണ്ട്. അതിന്റെ അധ്യക്ഷൻ ആദരണീയനായ I P John Kallingal അവരുകൾ, അതുപോലെ തന്നെ ഇന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ചെറുപറമ്പിലച്ചൻ, ബഹുമാനപ്പെട്ട ഡോക്ടർ ഷാജി സാർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ അവരുകൾ, ശ്രീ ജെയിംസ് കോറമ്പൽ, ശ്രീ മാത്യൂസ് നിലവത്ത് അടക്കമുള്ള ഗ്രീൻ മിഷൻ കേരളയുടെ പ്രവർത്തകരെ, സ്നേഹമുള്ള നാട്ടുകാരെ, എന്റെ സ്വരം ശ്രവിക്കുന്നവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വയനാട് എന്ന് പറയുന്ന വലിയ ഒരു ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ അവിടെ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഈ അവസരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കയ്യും മെയ്യും മറന്ന് അങ്ങോട്ട് കടന്നു ചെന്ന് മരണഗർത്തത്തിൽ അകപ്പെട്ടു പോയ അനേകരെ കൈപിടിച്ചുയർത്തി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന സന്നദ്ധ ഭടന്മാരുണ്ട്, സന്നദ്ധ പ്രവർത്തകർക്കുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ എല്ലാ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായതിനു ശേഷമാണ് ഇത്രത്തോളം മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വലിയ ജലബോംബ് നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കുമ്പോൾ അതിന്റെ ഭീകരതയും അതിന്റെ തീവ്രതയും നമ്മെ ബോധ്യപ്പെടുത്തുവാൻ തക്കവണ്ണം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും അല്ലെങ്കിൽ നേതാക്കന്മാരുമൊക്കെ മുന്നിട്ടിറങ്ങുക. ഇന്ന് ഗ്രീൻ മിഷൻ കേരള ഇവിടെ ഒരു ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, ബഹുമാനപ്പെട്ട ഷാജി സാറൊക്കെ പറഞ്ഞതുപോലെ പതിനായിരം മടങ്ങ് ശക്തിയുള്ള വലിയൊരു ദുരന്തം ഇനി ഇവിടെ ഉണ്ടാകരുത് എന്നതിന്റെ സൂചനയായിട്ടാണ്. അത്തരമൊരു ദുരന്തം നേരിടുവാൻ ഈ കൊച്ചു കേരളത്തിന് താങ്ങാനാവുകയില്ല. കേരളത്തെ രണ്ടായി പകത്തുകൊണ്ട് അൻപത് ലക്ഷത്തിലധികം ആളുകളെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് കടത്തിവിടുവാൻ തക്കവണ്ണം ശേഷിയുള്ള ഒരു വലിയ ജലബോംബ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം അത് തകർന്നാൽ ഉണ്ടാകുമെന്ന് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണണം. കേരളത്തിലെ ജനതകളുടെ ജനതയുടെ ആശങ്ക അകറ്റണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അനേകം പ്രതിഷേധങ്ങള്, സായാഹ്ന ധർണകളൊക്കെ നടക്കുമ്പോൾ ഇത് കണ്ടില്ല എന്ന് നടിച്ചാൽ തീർച്ചയായും വരും കാലഘട്ടത്തിൽ ഇവിടെ വലിയൊരു ദുരന്തത്തെ നമ്മൾ നേരിടേണ്ടി വരും. ഡാം പൊളിച്ചു കളയുക മാത്രമല്ല പരിഹാരം, പുതിയ ഡാം പണിയുക മാത്രമല്ല പരിഹാരം, അതിനപ്പുറം അതിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ പല വഴികളുണ്ട്.
ഒരു ഒരുപക്ഷെ പുതിയൊരു ഡാം പണിയുക എന്നത് പ്രായോഗികമായും സാധ്യമാകാത്ത കാര്യം കാര്യമാകാം. എന്തു തന്നെയായാലും ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലുള്ള ജനതയുടെ പരിഹാരം അല്ലെങ്കിൽ അവരുടെ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുക, ആവശ്യപ്പെടുക. അതിന്മേലാണ് ഇവിടെ പ്രമേയം അവതരിക്കപ്പെട്ടത്. ഇത്രയേറെ ആളുകൾക്ക് ദുരന്തമുണ്ടാകുന്ന, ദൂഷ്യമുണ്ടാകുന്ന, വിപത്തുണ്ടാകുന്ന ഒരു പ്രശ്നം അത് ജനശ്രദ്ധയിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുക. ഇവിടെ ഇതിനുവേണ്ടി പണം നടത്തിയ ബഹുമാനപ്പെട്ട സായി സാർ ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട വക്കീൽ ഉൾപ്പെടെ, ഇതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് സൂചിപ്പിച്ചു കഴിഞ്ഞു ഇതൊരു വലിയ വിപത്താണ് എന്ന്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ തുടർ സമരങ്ങൾ ഉണ്ടാകും. ഗ്രീൻ മിഷൻ കേരള അത് ഏറ്റെടുക്കും.